ഫുട്ബോൾ വിദഗ്ധർ നിർണയിച്ച അതിർത്തികളെയും ഭേദിച്ച് തന്റെ ഇടം കാലുകൾ കൊണ്ട് വിസ്മയം തീർത്ത് ഫുട്ബോളിന്റെ രാജപട്ടം കൈവരിച്ചവനാണ് ലയണൽ മെസ്സി. അർജന്റീനയിലെ റൊസാരിയോയിൽ ജനിച്ച ആ മനുഷ്യൻ ലോകത്തിലെ കോടാനുകോടി മനുഷ്യരുടെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. ഇനി അയാൾ നെയ്തുകൂട്ടിയ നേട്ടങ്ങളെയെല്ലാം തേനൂറുന്ന ഓർമ്മകളാക്കി പടിയിറക്കത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അർജന്റീനയിലെ ബ്ലോഗറാന ജേഴ്സിയിൽ വെനസ്വേലക്കെതിരെ ഇരട്ട ഗോളുകളോടെ അവസാന മത്സരം അയാൾ കളിച്ചു കഴിഞ്ഞു. വിശ്വം ജയിച്ചടക്കിയ രാജാവ് പതിയെ അതിന്റെ സമാപ്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫുട്ബോൾ ലോകം ഒന്നടങ്കം അയാൾക്ക് പകരം ഇനി ഒരാൾക്ക് അവതരണം കൊള്ളാൻ സാധിക്കുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി ഇന്ന് പലരും കണക്കാക്കുന്നത് കാറ്റലോണിയൻ പടയുടെ പത്താം നമ്പറുകാരൻ ലാമിൻ യമാലിനെയാണ്. ഇന്ന് ഫുട്ബോൾ ലോകത്തിൽ ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവനയാണിത്. കാരണം ഫുട്ബോളിൽ നേടാനുള്ളതെല്ലാം നേടി ഫുട്ബോളിന്റെ ചക്രവർത്തിയായി ലോകം വർണ്ണിക്കുന്ന ലയണൽ മെസ്സിയുമായി ഈ അടുത്തിടെ പന്താട്ടത്തിന് തുടക്കം കുറിച്ച ലാമിൻ യമാലിനെ കമ്പയർ ചെയ്യുക എന്നത് തന്നെ അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും മെസ്സിയുമായി ചില സാമ്യങ്ങളുണ്ടെന്ന് ലോകം കണക്കാക്കുന്നത് അയാളുടെ ചെറുപ്പം മുതലേ ബാഴ്സയിലുള്ള അരങ്ങേറ്റവും ഇടതുകാലുകൊണ്ട് റൈറ്റ് വിങ്ങിൽ നിന്ന് എതിരാളികളെ കബളിപ്പിച്ച് മുന്നേറാനുള്ള അസാമാന്യ കഴിവുകളും എതിർ പടയാളികളിലുള്ള വിടവുകളെ രക്ഷാപഥമാക്കി സഹതാരത്തിലേക്ക് പന്തെത്തിക്കാനുള്ള കൃത്യതയും അയാളിൽ എവിടെയോ മെസ്സി എന്ന മനുഷ്യൻ നിഴലിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലെ യുവതാരമായും ഇരുപത്തിനാല് ഗോൾഡൻ ബോയ് അവാർഡും FIFA the best young player അവാർഡും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ബാഴ്സക്കൊപ്പം La Liga, Copa del Rey, Spanish Super Cup നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗോളുകളും മുപ്പത്തിയൊമ്പത് അസിസ്റ്റുകളും നേടിയപ്പോൾ ആ ചെറുപ്പക്കാരന്റെ സമ്പാദ്യം ചെറുതൊന്നുമല്ലായിരുന്നു. യൂറോപ്യൻ ഫുട്ബോളിന്റെ പ്രതീക്ഷാജനകമായ ഒരു താരമായിട്ടാണ് ലാമിൻ യമാൽ വളർന്നു വരുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഫുട്ബോൾ ലോകം അവനൊരു അപകടകാരിയാണെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ പലതും അവനിൽ കണ്ടറിഞ്ഞിട്ടാണ്. ലാമിൻ യമാൽ അവന്റെ പന്താട്ടത്തിന് തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. അവന് ഇനി പലതും നേടിയെടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും മെസ്സി ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം ലാമിൻ യമാൽ സൃഷ്ടിക്കുക എന്നത് അസാധ്യമാണ്. പിറവിയെടുത്ത ഒരു പുത്രനോ പിറവിയെടുക്കാനിരിക്കുന്ന ഒരു പുത്രനോ അയാൾക്ക് പകരമായി അവതരിക്കാൻ കഴിയില്ല എന്നത് നഗ്ന സത്യമാണ്. അതിനു പിന്നിൽ പേപ്പറും നീട്ടി പായുന്നവർക്ക് ചുരുട്ടിക്കൂട്ടി കൊട്ടയിലേക്കിടുക എന്നൊരു കർമ്മം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇങ്ങനെയുള്ളവർ മെസ്സിയെ ഒന്നറിഞ്ഞിരിക്കുക. നാല് തവണ ഫിഫ the best പ്ലെയറായും എട്ട് തവണ ബാലൻഡിയോറും ആറ് തവണ ഗോൾഡൻ ബൂട്ടും പതിനാറ് തവണ ഫുട്ബോളർ ഓഫ് the ഇയറായും ഇരുപത്തിമൂന്ന് തവണ വിവിധ ടൂർണമെന്റുകളിൽ ടോപ്പ് ഗോൾ സ്കോററായും നാല് ചാമ്പ്യൻസ് ലീഗും പത്ത് ലാ ലീഗയും രണ്ട് ഫ്രഞ്ച് കിരീടവും ഫ്രഞ്ച് സൂപ്പർ കപ്പും രണ്ടായിരത്തി എട്ട് ഒളിമ്പിക് മെഡലിസ്റ്റും മൂന്ന് യുവേഫ സൂപ്പർ കപ്പും മൂന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും ഏഴ് കോപ്പ ഡെൽറേയും എട്ട് സ്പാനിഷ് സൂപ്പർ കപ്പും ഓരോ തവണ സപ്പോർട്ടേഴ്സ് ഷീൽഡും ലീഗ്സ് കപ്പും നേടി അണ്ടർ ട്വന്റി വേൾഡ് കപ്പും രണ്ട് കോപ്പ അമേരിക്കയും ഫൈനലിസിമയും ഒരു വേൾഡ് കപ്പും ആയിരത്തിൽ പരം മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ്റി എഴുപത് ഗോളുകളും മുന്നൂറ്റി എൺപത് അസിസ്റ്റുകളും തുടങ്ങി ആ മനുഷ്യൻ സമ്പാദിച്ചെടുത്തത് കാൽപന്തിനെ മുഴുവനായിട്ടാണ്.
ഇനിയൊരു താരത്തിന് അസാധ്യമാം വിധം ആ കുറിയ മനുഷ്യൻ വാരിക്കൂട്ടിയിരിക്കുന്നു. ഇങ്ങനെ അയാൾ പന്ത് തട്ടിയിടത്തെല്ലാം ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കാത്ത വിധം ഒരു നാഴികക്കല്ല് അയാൾ പണിതു വെച്ചിട്ടുണ്ട്. മെസ്സിയും മറ്റു പ്രഗത്ഭ താരങ്ങളും അണിഞ്ഞ പത്താം നമ്പറാണ് ലാമിൻ യമാൽ ധരിക്കുന്നത്. ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ആ ചെറുപ്പക്കാരൻ ഇതിഹാസങ്ങൾ അണിഞ്ഞ അതേ പത്താം നമ്പറിന് അർഹനാവണമെന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരനിൽ ബാഴ്സലോണയുടെ മാനേജ്മെന്റ് എന്തോ ഒന്ന് കണ്ണുറപ്പിച്ച മട്ടാണ്. എന്തൊക്കെയായാലും മെസ്സി എന്ന മനുഷ്യന് പകരമാവുക എന്നത് സംശയകരം തന്നെയാണ്. ഫുട്ബോളിന്റെ തലമുറകളെ ആനന്ദത്തിന് ഒരു പുതുപ്പിറവി. അവൻ അധ്യായങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടേയുള്ളൂ.